കേരളം വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണോ? പീരുമേട് MLA Vazhoor സോമന്റെ ആകസ്മിക നിര്യാണത്തെ തുടർന്ന് പീരുമേട് സീറ്റ് നിലവിൽ ഒഴിവ് വന്നിരിക്കുകയാണ്. അപവാദ ചുഴിയിൽപ്പെട്ട് palakkad MLA Rahul മാങ്കൂട്ടത്തിന്റെ രാജി ഉടൻ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അതോടെ പീരുമേടിന് പുറമെ palakkad ഉം ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകാനാണ് സാധ്യത. സർക്കാരിന്റെ കാലാവധി തീരാൻ കേവലം 8 മാസം മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് സാധ്യത വിരളവുമാണ്. ജനപ്രാതിനിധ്യ നിയമത്തിലെ സുപ്രധാന വകുപ്പായ 151A പ്രകാരം രാജ്യത്തെ ഏതെങ്കിലും നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങളുടെ ഒഴിവ് വരികയാണെങ്കിൽ 6 മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. ജനാധിപത്യ പ്രക്രിയയുടെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കുന്നതിനും ജനപ്രതിനിധി സഭകളിലെ അംഗബലം നിലനിർത്തുന്നതിനും ഈ നിയമം നിർണായകം തന്നെയാണ്. 1951-ലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ 147, 149, 150, 151 എന്നീ വകുപ്പുകളിൽ നിർവചിച്ചിട്ടുള്ള ഒഴിവുകൾക്കാണ് ഈ നിയമം ബാധകം. ഒരു ജനപ്രതിനിധി രാജിവെക്കുക, മരണപ്പെടുക അല്ലെങ്കിൽ നിയമപരമായ കാരണങ്ങളാൽ അയോഗ്യനാക്കപ്പെടുക തുടങ്ങിയ സാഹചര്യങ്ങളിലാണ് സാധാരണയായി ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നത്. ഈ ഒഴിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ 6 മാസത്തെ സമയപരിധിക്കുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കേണ്ട ചുമതല കമ്മീഷനുണ്ട്. നിയമത്തിന് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇളവുകളും അനുവദിക്കുന്നു. ഇനി പറയുന്ന 2 വ്യവസ്ഥകളിലാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ലാത്തത്. കാലാവധി 1 വർഷത്തിനുള്ളിൽ താഴെയാണ്. ഒഴിവ് വന്ന അംഗത്തിന്റെ കാലാവധി ഇനി 1 വർഷത്തിൽ താഴെയാണ് എന്നുണ്ടെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സാക്ഷ്യപത്രം. 6 മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത് ചില പ്രത്യേക കാരണങ്ങളാൽ പ്രായോഗികമായി ബുദ്ധിമുട്ടാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേന്ദ്ര സർക്കാരുമായി കൂടിയാലോചിച്ച് സാക്ഷ്യപ്പെടുത്തിയാലും ഈ വ്യവസ്ഥ ബാധകമാകില്ല. ഈ നിയമം കൃത്യസമയത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ നടത്താൻ സഹായിക്കുന്നതിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സഭകളുടെ കാര്യക്ഷമതയും അംഗബലവും ഉറപ്പാക്കുന്നു. palakkad നിയമസഭാ മണ്ഡലത്തിൽ ഇനി യഥാർത്ഥ പോരാട്ടം നടക്കാൻ പോകുന്നത് BJPയും ഇടതുപക്ഷവും തമ്മിൽ തന്നെയായിരിക്കും. സിറ്റിംഗ് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിട്ടുള്ള വികാരം അദ്ദേഹത്തെ Palakkad ഏക്ക് കൊണ്ടുവന്ന ഷാഫി പറമ്പിലിന്റെ പ്രതിച്ഛായയും ബാധിച്ചതിനാൽ MP സ്ഥാനം രാജിവെച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് മന്ത്രിയാകാമെന്നുള്ള അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടലും തെറ്റും. BJP വിജയിക്കാതിരിക്കാൻ Congress ഇന് പോകുന്ന മുസ്ലിം വോട്ടുകൾ പുതിയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തേക്ക് മാറിയാൽ BJP CPM ഏറ്റുമുട്ടലായാണ് അത് മാറുക. ഇതുവരെ ഒന്നാം സ്ഥാനത്ത് എത്തി വിജയം കൊയ്തിരുന്ന Congress ഇനെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റാത്ത തിരിച്ചടിയാണ് അവരെ കാത്തിരുന്നത് എന്ന് വേണം പറയേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ Congress നേതൃത്വത്തെയും പ്രതിരോധത്തിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. യുവനടി പരാതി പറഞ്ഞപ്പോൾ അത് ഒരു അച്ഛൻ കൈകാര്യം ചെയ്യുന്നത് പോലെ ഇടപെട്ടു എന്ന് പറഞ്ഞ vdsatheeshan ശരിക്കും വെട്ടിലായിരിക്കുകയാണ്. സ്ത്രീകളെ തെറ്റായ രൂപത്തിൽ നോക്കുന്നത് പോലും പോലീസ് കേസായി മാറുന്ന ഈ കാലത്ത് ഇത്തരം ഒരു പരാതി പോലീസിനെ അറിയിക്കാതെ കൈകാര്യം ചെയ്തത് ശരിയായില്ല എന്നുള്ള നിലപാട് നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതും സതീശനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു ഘടകമാണ്. ഒന്നിലേറെ പരാതികളും ഡിജിറ്റൽ തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്നു തുടങ്ങിയ സാഹചര്യത്തിൽ Congress ഇലെ സതീശൻ വിരുദ്ധ ചേരിയും ഒന്നിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അവർ ഈ അവസരം ഉപയോഗിച്ച് സതീശന്റെ ഇമേജ് തകർക്കാൻ തന്നെയാണ് അണിയറയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.